ഹലോ, G V P ഫാമിലിയിലേക്ക് സ്വാഗതം. എത്ര നാളായില്ലേ നമ്മൾ ഫ്രണ്ട്സ് കണ്ടിട്ട്. ഞാൻ ഭയങ്കര കുറച്ച് ലാഗ് വന്നിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഭയങ്കര ജോലി തിരക്കായിരുന്നു. ഒന്നത് മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഫീൽഡ് സർവേ, ആ സർവേ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ പനി പനിയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഓരോ ഏരിയയിൽ. അപ്പോൾ അതിൻ്റെ പുറകിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ അമ്മ?
ആ, അത് തന്നെ.
അതുകൊണ്ട് അമ്മ അതുകൊണ്ട് അമ്മ ഇന്ന് ഷോർട്സ് അഭിനയിച്ചപ്പോൾ അമ്മ റിയാക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ.
എന്താണ് അമ്മ മിണ്ടാണ്ടിരുന്നത് അപ്പോൾ?
ആ, അപ്പം മിണ്ടാതിരുന്നു.
എന്നിട്ട് ആ ചേട്ടൻ വന്നപ്പോഴേക്കും അമ്മ ഭയങ്കര ചിരിയായിരുന്നു അല്ലേ?
ആ.
ഇതെന്താ കഴിക്കണം അമ്മ? അതിൻ്റെ അമ്മ ചിപ്സ് കഴിക്കാൻ പറഞ്ഞാൽ ഞാനും കഴിക്കട്ടെ കേട്ടോ. ഇന്നെന്താണ് അമ്മ കഴിക്കാൻ?
ചിപ്സുണ്ട്, മിച്ചറുണ്ട്, പപ്പടവടയുണ്ട്, പത്തവടയുണ്ട്, പഴമുണ്ട്.
പിന്നെ പത്രോളം ഇല്ലേ? അപ്പം രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അവധിയൊക്കെ കിട്ടി നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ മോൻ സ്കൂളിൽ പോയി ട്യൂഷനൊക്കെ പോയിരിക്കുകയാണ്. അവന് മടിയായിരുന്നു പോകാനൊക്കെ. രണ്ടു മൂന്ന് ദിവസം അവധി കിട്ടിയപ്പോൾ. പിന്നെ അമ്മയുടെ വിശേഷം പറ. മഴയൊക്കെ രണ്ടു മൂന്ന് ദിവസമൊക്കെ എന്താ എടുക്കണായിരുന്നു പറ.
ആ, ഇവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെ അല്ലേ.
ആ, എന്നിട്ട്
ആ, പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കും. പുറത്ത് നോക്കുമ്പോൾ മരങ്ങളും അതും ഇതുമൊക്കെ ഇങ്ങനെ ഓടി വീണു.
ഇടയ്ക്ക് ഞാൻ വരും.
അപ്പുറത്ത് ഓല വീണു, ഞങ്ങളുടെ ഷീറ്റ് വീണു, അപ്പുറത്തുനിന്ന് വെള്ളം വീഴും.
പൈപ്പ് പൊട്ടിയല്ലേ അപ്പുറത്ത്? ഞാൻ കണ്ട് രാവിലെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ പൈപ്പ് പൊട്ടി വെള്ളം വീണിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ജോലിക്ക് പോണ സമയത്തൊക്കെ റോഡുകളിൽ മരങ്ങളൊക്കെ വെട്ടിട്ടുണ്ടായില്ലേ? കെ എസ് ഇ ബിക്കാരൊക്കെ മരങ്ങളൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫോഗിങ് ഒക്കെ ഇതിലെ കൂടെ പുകയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങാനേ നിവൃത്തിയില്ല, ഒരു രക്ഷയില്ല. വെള്ളമൊക്കെ കെട്ടി നിൽക്കുമല്ലോ, അതുകൊണ്ട് ഇറങ്ങാറുമില്ല. പിന്നെ ജോലി കഴിഞ്ഞ് തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഒരു ലാഗ് വന്ന് നമ്മുടെ വീഡിയോ എടുക്കാനല്ലേ അമ്മേ? ചിപ്സ് കഴിക്കട്ടെ, ഇടയ്ക്കൊരു ചിപ്സ് അമ്മയുടെ അടുത്ത് കഴിക്കണം. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പറ അമ്മ.
ഇനി വിശേഷമൊന്നുമില്ല. അതേ സന്ധ്യയായി, ഇനി അകത്ത് കയറി കിടക്കാൻ പോകണം.
നീ കൂട്ടുകാരോടൊക്കെ മഴക്കാലത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറ. മഴയൊക്കെ ഒന്ന് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറ.
ആ, മഴ വന്നാൽ തണുത്തതൊന്നും കഴിക്കാൻ പാടില്ല, ചൂടുള്ളതൊക്കെ കഴിക്കണം, കഞ്ഞി കുടിക്കണം, കപ്പ കഴിക്കാം.
ഇന്ന് ഇന്ന് കപ്പായിരുന്നു ഞങ്ങൾക്ക്, കപ്പക്കറിയും ചപ്പാത്തി അല്ല?
പ്ലാവിലയില് കഞ്ഞി കുടിക്കണം, അച്ചാർ എന്തെങ്കിലും മെഴുക്കുരുട്ടി വെച്ച് അത് കഴിക്കണം, ഇഞ്ചി കറിയോ ഉണ്ടെങ്കിൽ അത് കഴിക്കണം, ഇഞ്ചിയിട്ട് കച്ച കട്ടൻ ചായ വെളുപ്പിനെ കുടിക്കണം.
പിന്നെ ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ ഭക്ഷണത്തിന്റെ രീതിയൊക്കെ അമ്മ പറഞ്ഞു. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ പനിയൊക്കെ വന്നാൽ സ്വയം ചികിത്സ ചെയ്യരുത്. കൃത്യമായിട്ട് ഡോക്ടറെ കാണുക. വീട്ടിലുള്ള പഴയ മരുന്നും ഗുളികയൊക്കെ എടുത്ത് കഴിക്കാണ്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. കാരണം ഡെങ്കി പനിയൊക്കെ ആണെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാണ്ട് അറിയാൻ പറ്റില്ല. പിന്നെ ഇതിന് മുന്നേ ഡെങ്കി വന്നവരാണെന്ന് വിചാരിക്കുക, അവർക്ക് പിന്നെയും വരും പനി വരുമ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാണ്ട് പിന്നെ രണ്ടാമത് ഡെങ്കി വരികയാണെങ്കിൽ അവരുടെ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. പിന്നെ വീടുകളിൽ അതേപോലെ ചിരട്ടയിൽ വെള്ളം കെട്ടി നിൽക്കാതെ അതൊക്കെ ശ്രദ്ധിക്കുക.
ഇലക്കറികൾ കഴിക്കുക, ഇലക്കറികൾ.
പിന്നെ മണി പ്ലാന്റ് വെള്ളത്തിൽ വെച്ചേക്കണം അവരത് റിമൂവ് ചെയ്യുക. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പനി വരുന്നവർ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതേപോലെ ടെസ്റ്റുകൾ ചെയ്യാനുള്ള ടെസ്റ്റുകൾ ചെയ്യുക. അതേ
ഇലക്കറികൾ കഴിക്കാൻ.
എല്ലാ ദിവസവും.
ഉം. പിന്നെ അമ്മ പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഇലക്കറികൾ, ഇലവർഗ്ഗങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അത് ഇപ്പോഴത്തെ കുട്ടികൾ കുറവായിരിക്കുന്നു, അപ്പം അത് ശ്രമിക്കുക. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോഡുകളിൽ പട്ടികളുടെ ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി കുട്ടികളെയൊക്കെ ഒറ്റയ്ക്ക് വിടുന്ന പാരൻസ് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. കാരണം ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ പട്ടി കടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞ് ഇങ്ങനെ ഗ്രൂപ്പിലിടുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ മഴവെള്ളത്തിൽ എന്താണ് വയറൊക്കെ പൊട്ടിക്കിടക്കണമെങ്കിൽ കുട്ടികൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികളെ ഒറ്റയ്ക്ക് വിടാണ്ടിരിക്കുക മാക്സിമം. ഈ കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക അല്ലേ അമ്മേ? പിന്നെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക അല്ലേ?
ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയും മതി അല്ലേ അമ്മേ?
ഉം.
അപ്പൊ എല്ലാവരും എൻ്റെയും എൻ്റെ അമ്മേനെയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്ന് അമ്മ ഭയങ്കര ഹാപ്പിയാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വന്നിട്ട്. രണ്ടു ദിവസം അമ്മ ചോദിച്ചു എന്താ വന്നില്ല എന്നൊക്കെ പറഞ്ഞു ചോദിച്ചു. പക്ഷെ ഞാൻ ഇച്ചിരി ജോലി തിരക്കിലായിരുന്നു. അങ്ങനെ പോണതല്ലേ അമ്മേ?
ആ.
അപ്പൊ എല്ലാവരോടും ബൈ പറ. Bye bye.